WhatsApp YouTube. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് swiggy ഓടി ഒരു ലക്ഷം ടൊക്കെ അതിൻ്റെ ഇത് നാലാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ. മുപ്പത്തിനാല് ദിവസം ഇപ്പോൾ പത്ത് മണിക്ക് ഓണാക്കി പതിനൊന്ന് മണിക്കാണ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഓർഡറും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും തോന്നുന്നു. പിന്നെ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പും കാര്യം വന്നിട്ടുണ്ട്. അതായത് swiggy ഇറങ്ങാൻ നല്ല രീതിയിൽ തന്നെ ഗ്യാപ്പും കാര്യം വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സൈക്കിളിൻ്റെ മോട്ടർ മോട്ടർ എന്നെ കഴിഞ്ഞ വീഡിയോക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോട്ടറും കാര്യം കംപ്ലൈൻറ്റ് ആയെന്നുള്ളത്. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ പുതിയ മോട്ടർ ഇപ്പോൾ വെച്ചിരിക്കണം കേട്ടോ. അല്ലേ, ബ്രാൻഡ് ന്യൂ മോട്ടറാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഞാൻ വേറെ കാര്യം പറയാം. ഇതിപ്പം ഈ മോട്ടർ കംപ്ലൈൻ്റ് ആയ അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി, കംപ്ലീറ്റ് ആയി ഡെഡ് ആയി തോന്നുന്നു പറഞ്ഞിട്ട് ഞാൻ അവർക്കൊരു ഒന്നേ രണ്ടൊക്കെ ആകുമ്പോൾ അവർക്ക് മെസ്സേജ് അയച്ചു. എന്നിട്ട് അവർ ഒന്നേ കാല് ഒന്നേ പന്ത്രണ്ട് അങ്ങനെ കറക്റ്റ് പറയുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ റിപ്ലൈ തന്നു. റിപ്ലൈ കേൾപ്പിച്ച് തരാം.
കാര്യം ചെയ്യ്, തൽക്കാലം ഇപ്പോൾ സൈക്കിൾ പർച്ചേസ് ചെയ്ത് ഡീലറിനകത്തേക്ക് അമൃതയിലെ പർച്ചേസ് ചെയ്ത് അങ്ങോട്ടേക്ക് എത്തിക്ക്. ഞങ്ങൾ ഇവിടെ ഒരു പുതിയ ബ്രാൻഡ് ന്യൂ മോട്ടർ ഏതായാലും വാറണ്ടിയിൽ വരുന്നതുകൊണ്ട് പേടിക്കണം, നമുക്ക് കോസ്റ്റ് കാര്യങ്ങളൊന്നും വരില്ല. ഞങ്ങൾ ഇവിടെ ഒരു മോട്ടർ തന്നെ കൊറിയർ ചെയ്യാം. ഓക്കെ, ഇന്നലെ എത്തിക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ വൈകുന്നേരം കൊറിയർ ചെയ്യുള്ളൂ. നാളത്തേക്ക് മിക്കവാറും റിസീവ് ആവും. അങ്ങനെ നാളെ വൈകുന്നേരത്തേക്കോ അല്ലെങ്കിൽ മറ്റന്നാൾ കാലത്തേക്കോ ബ്രോക്ക് സൈക്കിൾ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇ ആർ ആർ എന്ന് പറഞ്ഞ എറർ കോഡാണ് കാണിക്കുന്നത്. എറർ കോഡ് ഓൺ ആയാണ്. അപ്പോൾ അത് മോട്ടറുമായിട്ട് ബന്ധപ്പെട്ട കോഡാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, സൈക്കിൾ ഡീലറിനകത്തേക്ക് എത്തിക്കൂ. ഞങ്ങൾ ഇവിടെ ഒരു മോട്ടറും കൺട്രോളറോട് അയച്ചോളാം. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് എന്താ ചെയ്ത് തരും. നോ വറീസ്, എന്തായാലും വാറണ്ടിയിൽ വരുന്നതാണ്. സോ നമുക്ക് സെറ്റ് ചെയ്യാം. ഇന്നലെ ഇന്നലെ നാളത്തേക്ക് നമ്മൾ ഇന്നലെ അയക്കും. ഇന്ന് വൈകുന്നേരം അയച്ചു കഴിഞ്ഞാൽ നാളെ റിസീവ് ആവും. മറ്റന്നാളത്തേക്ക് സൈക്കിൾ എടുക്കാൻ പറ്റും.
ഇതാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അതേ പറഞ്ഞാൽ ഇതെൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് ഞാൻ ഉണ്ടായ ഒരു അനുഭവം കുറിച്ച് പറയുന്നുള്ളൂ. കാരണം അതിന് മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ഹീറോ സൈക്കിൾ വാങ്ങിയിട്ട് അവർക്കെന്തോ ബാറ്ററിക്ക് എന്തോ കംപ്ലൈൻറ്റ് ആയി ഏകദേശം ആറ് മാസത്തോളം വെയിറ്റ് ഉണ്ടെന്ന്. ഞാനിത് അവർക്കൊരു പത്ത് ഒരു മണിക്ക് മെസ്സേജ് അയച്ച് ഒന്നേ പത്തിന് റിപ്ലൈ വന്ന് മോട്ടർ അവർ അയക്കാൻ വേണ്ടി റിപ്ലൈ വന്ന് എന്നിട്ട് അവർ അന്ന് വൈകുന്നേരം തന്നെ അയച്ചു കേട്ടോ. എന്നിട്ട് വ്യാഴാഴ്ച ആണ് നടക്കുന്നത്, വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ഒരു അന്ന് വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ അയച്ചു. പിന്നെ വെള്ളിയാഴ്ച സൈക്കിളിൻ്റെ ഹോൾഡ് ചെയ്ത് വെച്ച് പിന്നെ ശനി ഞായർ ലീവായിരുന്നു. തിങ്കളാഴ്ച ഒരു ഉച്ച ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും സൈക്കിൾ റെഡിയാൻ പറഞ്ഞു. എനിക്ക് വിളി വന്ന് സൈക്കിൾ റെഡിയാൻ പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട് പോയത് സൈക്കിൾ ഷോപ്പിൽ നിന്ന് വിളിച്ചു. നോക്കിയപ്പോൾ അതെനിക്കിതാ സൈക്കിളിൻ്റെ മോട്ടർ കംപ്ലീറ്റ് മാറ്റി തന്നു, കൺട്രോളർ മാറ്റി, അതേപോലെ തന്നെ സൈക്കിളിൻ്റെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേരളത്തിലെ ബ്രാൻഡായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫാസ്റ്റായത്. വേറെയുള്ള ബ്രാൻഡാണെങ്കിലും നല്ല ഡീലാണ് കേട്ടോ. കുറേ വീഡിയോ കണ്ടിട്ടു ആറ് മാസമൊക്കെ ബാറ്ററീൻ്റെ അതുപോലെ കൺട്രോളർ മോട്ടറും കാര്യം കംപ്ലൈൻ്റ് ആയിട്ട് ആറ് മാസമൊക്കെ ഡിലേ ആയി പറഞ്ഞ് വേറെ വീഡിയോയും കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാസമൊക്കെ ഇത് ലോക്കാവും, ചാലഞ്ച് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും വിചാരിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. എനിക്കൊരു നാല് ദിവസം കൊണ്ട് സൈക്കിൾ എനിക്ക് കൈമ കിട്ടി. അത് ശനി ഞായർ ലീവായതുകൊണ്ട് നാല് ദിവസം, അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം മാക്സിമം ഉള്ള എനിക്ക് സൈക്കിൾ കിട്ടിയേനെ. ഓക്കെ, എന്തായാലും ഹാപ്പി, ഫുൾ ഹാപ്പി. എനിക്ക് അഞ്ച് പൈസ കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ, ഒരു രൂപ എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല ഈ മോട്ടർ മാറ്റി തന്നു. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് ഓർഡർ എനിക്ക് ബെല്ലി ടു ഹേർട്ട് നേരെ വീടാട്ടോ അത്. ആ വീട്ടിൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് ഏത് ഭാഗത്തേക്ക് പോകേണ്ടതെന്ന് വിട്ടിട്ട് നോക്കാനത്. അപ്പം എന്താ നമുക്ക് റെസ്റ്റോറൻറ്റ് അവിടെ നോക്കാം. അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഈ റോഡിന് മുകളിൽ എനിക്ക് ആകെ മൊത്തം വരുന്ന ഒരു എമൗണ്ട് പറയും മുപ്പത്തി മൂന്ന് രൂപ അങ്ങനെ കാണിച്ചുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എടുക്കാൻ വേണ്ടി പോകാം. കുറേ ദിവസം ലീവ് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പം വീണ്ടും ഈ സീറ്റിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ചെറിയൊരു വേദന വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദിവസം ലീവ് ആയിക്കും ഞാൻ ഈ മാസം. ഈ മാസം എനിക്കൊന്ന് വളരെ കുറവായിരുന്നു. ഞാനൊരു അഞ്ച് ദിവസം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടുള്ളൂ. ഇന്നിപ്പോൾ പതിനേഴായില്ലേ. ഒന്നാമത് സൈക്കിളിന് പണി കിട്ടി എല്ലാം കൂടെ ഒപ്പരമായി പോയി. സൈക്കിളിന് പഞ്ചർ പഞ്ചർ ഒരു ട്യൂബ് മാറ്റാൻ, മോട്ടർ മാറ്റാൻ എല്ലാം കൂടെ ഒപ്പര പണി കിട്ടി. അതിനോണ്ട് അല്ലെങ്കിൽ എനിക്ക് ഡിലേ ആയി പോയിട്ട് ഇറങ്ങാൻ, തീരെ ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഡെയിലി ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് കവറപ്പ് ചെയ്യണം, നോക്കാം. എന്തായാലും നമുക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി. പിന്നെ കൈ നല്ല വേനായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടിടും അമ്മേ. അങ്ങനെ ഗൈസ് ഞാൻ എന്താ ഇവിടെ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ആരാ വിളിക്കുന്നത്? ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഇടവഴി കൂടെ ഒക്കെ ഇങ്ങനെ പോയി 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 പോവാ. ഈ മാസമൊന്നും ഇല്ലത്താ, ഈ ഒരു ഇടവഴി കൂടെ ഇങ്ങനെ പോകണം. വേറെ ഏതോ ഡെലിവറി ബോയ് ഉണ്ടല്ലോ, യാരത് അല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താക്കണം, ഫുഡ് എടുക്കാം. ആ ഫുഡ് റെഡി ആയിട്ടില്ലേ? ഒന്ന് ഫുഡ് റെഡി പറഞ്ഞ് മെസ്സേജ് നല്ല വന്നിട്ടോ, പക്ഷേ ഫുഡ് റെഡി ആയിട്ടില്ല. ഓക്കെ, അപ്പം വെയിറ്റ് ചെയ്യാം. കുറച്ച് നമുക്ക് ഊഞ്ഞാലാടി കളിക്കാം. അതിവിടെ ആപ്പ് എനിക്ക് ഫുഡ് റെഡി അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്, പക്ഷേ ഫുഡ് റെഡി ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് ഊഞ്ഞാലാടി നിൽക്കാൻ വെച്ചു. സൈക്കിൾ ഇതാ അവിടെ ഉണ്ട്, ഞാനിതാ ഇവിടെ ഊഞ്ഞാലാടുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ ഹെൽമെറ്റ് ഇടാണ്ട് ഇട്ടാൻ ഒരു എന്തോ ഒരു എന്തോ ഒരു വശപ്പശകുള്ള പോലെ എനിക്ക്. നോക്കാം, റെഡി ആവായിരിക്കും. ആദ്യം ആ സീറ്റില്ലേ, സൈക്കിളിൻ്റെ സീറ്റ് ഇതേപോലെ പ്രശ്നമായിരുന്നെങ്കിൽ പിന്നെ ഇട്ടിട്ട് റെഡി ആയതാ. ഇതും അതേപോലെ ആവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ പതിനഞ്ച് മിനിറ്റോടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഓർഡർ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഓർഡർ പിക്കപ്പ് ചെയ്തു. അതാ O T P O T P അയച്ചില്ല. O T P ഒക്കെ എന്തിനാ ബ്രോ? ഞാൻ ബാഗിലിട്ടു. ഇനി ബാഗിൽ നിന്ന് എടുക്കാൻ പറഞ്ഞാൽ ചടങ്ങ് വരിക. ഫസ്റ്റ് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപ വാങ്ങാൻ കേട്ടോ. എന്തായാലും പോവാ. ഏത് ഭാഗത്തേക്കാണ് പോകണ്ടേ? ഉമ്മത്തൂർ. ഓക്കെ, ഗൈസ്, ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലൊന്നും ഇല്ല കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, വലിയൊരു സീനില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഈ ഗ്ലാസ് വെച്ചോണ്ടാണോന്ന് അറിയില്ല. അല്ല, ഗ്ലാസ് വെച്ചിട്ടല്ല, നല്ല കാലാവസ്ഥയാണ്. വർക്ക് ചെയ്യാൻ പറ്റിയ, എന്തുകൊണ്ടും വർക്ക് ചെയ്യാൻ പറ്റിയ നല്ല കാലാവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ സംസാരം കുറേ കൂടെ ഒക്കെ ഒന്ന് റെഡി ആവുന്നില്ലേ, കുറേയൊക്കെ മനസ്സിലാവുന്നില്ല ഇപ്പോൾ സംസാരം. ഇപ്പം നല്ല രീതിയിൽ തന്നെ ശീലമായി ശീലമായി വരുന്നു കേട്ടോ. എന്നാലും ചില വാക്കൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്തിപ്പോൾ നല്ല മാറ്റമുണ്ട്, നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം പോകാനുള്ള രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ പോകാനുള്ള. ഇപ്പോൾ ഈ നാഷണൽ ഹൈവേ കൂടെ ഇങ്ങനെ പോകാൻ എന്താ രസം കേട്ടോ. ബൈപ്പാസിൽ കൂടെ ഇങ്ങനെ പോകാൻ, സൈഡിൽ കൂടെ ഇങ്ങനെ ഐസിൽ പോകാൻ ബ്ലോക്കും ഇല്ല ഒന്നുമില്ല, സെറ്റായിരുന്നു പോവാം. ഇതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ പണിയും കൂടെ കഴിഞ്ഞാൽ ഈ ഒരു വഴി സെറ്റാവും, അടിപൊളിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കൊടുക്കാൻ വേണ്ടി പോവാം. കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. ഇനി ഇവിടെ നിന്നൊരു നൂറ്റി മുപ്പത് മീറ്ററും കൂടെ കാട്ടുന്നത്. ഓക്കേ ഓക്കെ സാർ, ഞാൻ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത റോഡ് വരാൻ വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യാം. എൻ്റെ അവിടെ നെറ്റ് സ്ലോ ആണ്, അതിനോടെങ്കിൽ കണ്ടോ സ്ലോ നെറ്റ്വർക്ക് കണക്ഷനാണ് കാട്ടുന്നത്. അപ്പോൾ എനിക്ക് ഡെലിവറി കംപ്ലീറ്റ് മാർക്കിന് വേണ്ടി പറ്റുന്നില്ല. ഓക്കെ റേ ഓക്കെ ഇരുന്നൂറ്റി അറുപത്തി ആറ്. അപ്പോൾ അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇങ്ങനെ അടുത്ത ഓർഡർ വന്നുള്ളൂ. അടുത്ത ഓർഡർ എനിക്ക് കുറച്ച് വലിയൊരു ഓട്ടമാണല്ലോ. മെഡിക്കൽ കോളേജ് ചെയ്ത ചന്ദ്രേട്ടൻ ചായക്കട ഭാഗത്തേക്ക് പോകാൻ എൺപത്തൊന്ന് രൂപയാണ് ഈ ഓട്ടം മോളിൽ കിട്ടുന്നത് എനിക്ക്. പോവാം. ഏകദേശം അങ്ങനെ അവിടെ ഹൈലൈറ്റ് മാളിൽ എത്തുന്നുണ്ട് കേട്ടോ. അമ്മേ, ആ തോന്നി എനിക്ക് തോന്നി സെൽഫി എടുക്കും, അതിനുകൊണ്ടാണ് വെറുതെ റേറ്റ് കൊടുത്തത്. ഓക്കെ, അപ്പം എന്തായാലും ബാഗിനെ സെൽഫി ഒന്ന് അയച്ചു കൊടുക്കട്ടെ. ഈ ഹൈലൈറ്റ് മാളിലേക്ക് വന്നാൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നേരെ മുകളിൽ പോയിട്ടേക്ക് റേറ്റ് കൊടുക്കുക. അപ്പോൾ അത് അവിടെ നിന്ന് ചിലപ്പോൾ നമ്മളെ ബാഗിനോ ടീഷർട്ടിനൊക്കെ സെൽഫി ചോദിച്ചാൽ നല്ല രീതിയിൽ തന്നെ പെടും കേട്ടോ. ഇതിലായില്ലേ, ആ നല്ല രീതിയിൽ തന്നെ പെടും. അപ്പം അതുകൊണ്ടാണ് ഇവരുടെ റേറ്റ് കൊടുത്ത് പോകുന്നത്. സാധനം ഫുഡ് റെഡി ആയിട്ടുണ്ട്, നാൽപ്പത്തിനാല് എൺപത്തി ഒന്ന്. ഓക്കെ, അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഞാനാണെങ്കിൽ പുതിയ ഗ്ലാസ് എടുത്തിട്ട് ഈ ഒരു സാധനം അതിൻ്റെ ഒപ്പം കണ്ട്, ഇത് കണ്ടോ ഒരു വെള്ള കളറ് വേറെ ഗ്ലാസ്, അത് അഡീഷണൽ ആയിട്ട് വെക്കുന്നതാണ്. അപ്പം എന്താ സാധനം എന്നറിയില്ല, അതിനെ ഫിറ്റ് ചെയ്ത് നോക്കി, ഇതിൻ്റെ പാക്കിൻ്റെ ഒപ്പം വന്നാ. പക്ഷേ ഇട്ടിട്ട് ഭയങ്കര എന്തോ ഒരു ഡിസ്റ്റർബൻസ്, എന്തോ രണ്ടായിട്ടൊക്കെ കാണുന്നത് എനിക്ക്. അപ്പോൾ ഇത് ഇനി ഊരാൻ നോക്കാൻ ടൈമിൽ എനിക്ക് ഊരാനും പറ്റുന്നില്ല, അവിടെ ഇങ്ങനെ പറ്റി പറ്റി കിടക്കുക, ലോക്കായി. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അതെങ്കിലും വലിയൊരു ബുദ്ധിമുട്ടല്ല, പക്ഷെ എന്തോ രണ്ടായിട്ട് കാണുന്ന പോലെയൊക്കെ തോന്നുന്നത്.
പക്ഷെ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം കളിച്ച് കളിച്ച് ലാസ്റ്റ് സാധനം ഓടി എടുത്ത് ഞാൻ. എൻ്റെ മോനെ, എൻ്റെ ഇടയ്ക്ക് സ്ക്രാച്ച് എങ്ങാനും സ്ക്രാച്ച് വന്നോ? പുതിയ സാധനമാണ്. അയ്യോ ശരി, നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും ഞാൻ കൊടുക്കാൻ വേണ്ടി പോവാം. കസ്റ്റമർ അഡ്രസ്സിൽ അവരെ പറയുന്നുണ്ട് അഡ്രസ്സ് കൊടുത്തത് തെറ്റാണ്, വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കസ്റ്റമറെ വിളിച്ച് വിളിച്ചപ്പോൾ എനിക്ക് ചിലവ് എത്തേണ്ട ആവശ്യമില്ല, എനിക്ക് മൂവിക്കൽ വരെ പോയാൽ മതി. അപ്പോൾ എനിക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ എനിക്ക് ലാഭമാണ്. അവിടെ അധികം ദൂരം എത്തണ്ട, അതെന്തായാലും നന്നായി. അപ്പോൾ എന്തായാലും വേഗം കൊടുത്തിട്ട് നോക്കാം. ഇപ്പം നല്ല രീതിയിൽ തന്നെ വെയിൽ വരാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ആ മറ്റേ സാധനം ഊരിന് ശേഷം ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് സുഖമുണ്ട് കാണാനൊക്കെ. മറ്റെന്തോ ഒരു രണ്ടായിട്ട് കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതെന്താ ഒരു എന്താ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരേണ്ടത് അറിയില്ല അതിനോട് കേട്ടോ. അതൊക്കെ ഇപ്പം എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഏകദേശം കസ്റ്റമർ പറഞ്ഞ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കസ്റ്റമറെ വിളിച്ചു നോക്കണം. ആ
സൈക്കിളും ഡെലിവറി ചെയ്യാൻ തുടങ്ങിയോ?
ഓ
അപ്പൊ നിങ്ങളെങ്ങനെ തിരിച്ചു പോകും? ഈ കയറ്റൊക്കെ കയറിയിട്ട് എങ്ങനെ പോകും?
അതൊക്കെ സുഖമായിട്ട് കയറും.
ഇത് ഇലക്ട്രിക്കാ?
ആ ഓക്കെ, അപ്പം രണ്ടാമത്തെ ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഓ ഓ ഓ വേറൊരു പ്രശ്നമുണ്ട്. കസ്റ്റമർ ഒ ടി പി അങ്ങ് മറന്നുപോയല്ലോ. അയ്യടാ, പണി പാലുമുളത്ത് കിട്ടി. ഇനിയിപ്പോൾ ഇതിന് വേണ്ടി വേറെ വെയിറ്റ് ചെയ്യണം. എല്ലാവർക്കും ഡൗട്ടോ സാർ, ഈ കേസൊക്കെ എങ്ങനെ കയറുന്നല്ല എല്ലാവരും ഡൗട്ട്. ഇപ്പോൾ ചോദിച്ചല്ലേ നിങ്ങൾ കേസൊക്കെ എങ്ങനെ കയറുക? അതിപ്പം കേട്ട് കേട്ട് മടുത്തു. ഓക്കെ, അപ്പം എന്തായാലും ഇനി പക്ഷേ നെറ്റുമില്ല, പണ്ടാരം കറങ്ങി കറങ്ങി കളിക്കുക. അത് എന്തെന്നാ അത്? നമ്മളപ്പോൾ ഇറങ്ങിയ കയറ്റം കയറാൻ കഴിയുമെന്നാണ് ചോദിച്ചട്ടോ ചേച്ചി താത്ത. ഞാൻ പറയും കയറാൻ കഴിയുന്നു. ഓ നെറ്റില്ല, ആ ഭ്രാന്താണ്ട് ഗൈസ്. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാനേ സൈക്കിളിൻ്റെ ബാറ്ററി മാറ്റുക നോക്കിയ ടൈമിൽ കീ തപ്പുന്നാ, കീ തപ്പിയപ്പോൾ സൈക്കിളിൻ്റെ കീ കാണുന്നില്ല. ആകെ പെട്ടല്ലോ. അയ്യോ അയ്യോ അയ്യോ, എന്താ ചെയ്ത്?